Hello, Bigg Boss Malayalam season seven റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടാസ്ക് വന്നിട്ട് ഗ്യാസ് കഴിഞ്ഞു അവിടെ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് സമരം ചെയ്യുന്നത് പോലെ ഗ്യാസ് കഴിഞ്ഞതിന് എല്ലാവരും ചേർന്ന് ഞങ്ങൾക്ക് ഗ്യാസ് വേണം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്ന് സമരം ചെയ്യുന്നത് മാതിരി ഉണ്ടായിരുന്നു. കാണാൻ നന്നായിരുന്നു അത്. പിന്നെ ഈ ബിഗ് ബോസിൽ വന്നിട്ട് ആകെ ഇരുന്നൂറ്റമ്പത് പോയിന്റല്ലേ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബിഗ് ബോസിനെ മനസ്സിന് സങ്കടമായിട്ട് ആയിരത്തി അമ്പത് പോയിന്റ് ഇവർക്ക് വേണ്ടി കൊടുത്തു. അപ്പോൾ അതിനൊരു ടാസ്കും ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബി ബി ഡിബേറ്റാണ് ടാസ്ക്. ഡിസിഷൻ ചിലത് കറക്റ്റായിരുന്നു, ചിലത് ഡിസിഷൻ നന്നായിട്ട് പെട്ടില്ല, തോന്നിയില്ല. പിന്നെ അവസാനം ഇതിൽ ഒനിയിലാണ് പണിപ്പുര വീട്ടിലേക്ക് പോകാൻ തിരഞ്ഞെടുത്തത് ഈ ടാസ്കിൽ. ഫൈനൽ ടാസ്ക് രണ്ട് ഫൈനൽ ടാസ്ക് വന്നിട്ട് രണ്ട് ടീമായി സ്പ്ലിറ്റായി. അത് കൊടികളാണ് നടനം. അതിൽ ടീം ബി ജയിച്ചു. ടാസ്കേ ഭയങ്കര മോശമായിരുന്നു കേട്ടാ, കാണാൻ തീരെ കൊള്ളില്ലായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് മേലെ കിടന്ന് പരണ്ട് ഉരുണ്ട്. ബിഗ് ബോസ് ആണെങ്കിലോ അനൗൺസ് ചെയ്തുകൊണ്ടേ ഉണ്ട്, പക്ഷെ ആരും ഒന്നും റെസ്പോൺസും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഇതിൽ അവസാനം ബി ടീം ജയിച്ചത് അനീഷും അനുമോളുമാണ്. ഇവർ രണ്ടുപേരാണ് പണിപ്പുര വീട്ടിലേക്ക് പോകാൻ തെരഞ്ഞെടുത്തത്. പിന്നെ ശൈത്യൻ്റെ ജീവിതകഥയില്ലേ, അവള് അത്ര സീരിയസ് ആയിട്ട് അവരെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എങ്ങനെ ബിഗ് ബോസിൽ വന്നു എന്നുള്ളതും ശൈത്യ അത്ര ഡെഡിക്കേറ്റ് ആയിട്ട് പറയുമ്പോൾ അവിടെ ആര്യൻ, ക്യാപ്റ്റനായ ആര്യൻ എന്താ അറിയോ ചെയ്യുന്നത്? ബാക്കിൽ പോയിട്ട് കിടന്നിട്ട് ചിരിക്കുക. പറഞ്ഞു പറഞ്ഞാൽ ബാക്ക് പെയിൻ ആണത്രേ. അതിന് അങ്ങനെ ചിരിച്ച് അവിടെയുള്ളവരെ എല്ലാവരുടെയും കോൺസെൻട്രേഷനും കേടുവരുത്തി. അതെല്ലാവർക്കും അവിടെ ഭയങ്കര മനസ്സിന് കഷ്ടമായി. അഭിലാഷ് വന്നിട്ട് എന്തുകൊണ്ടാണ് ഒരാൾ പറയുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് അഭിലാഷ് ഭയങ്കരമായി വഴക്കിട്ടു. അഭിലാഷ് വഴക്കിട്ടപ്പോൾ എല്ലാവരും ചേർന്നിട്ട് ടീം മുഴുവൻ അത്രയും വഴക്കായി. വഴക്കേ നിൽക്കില്ല, വഴക്കോട് വഴക്ക്. അങ്ങനെയായി. ശരത്ത് ഭയങ്കര ഡൈ ഡബിൾ ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ ശരത്ത്. ആര്യനോടും പോയിട്ട് എന്താടാ ഹായി എന്നും പറഞ്ഞിട്ട് അങ്ങനെ ചിരിച്ച് സംസാരിക്കണം. ഇവിടെ വന്നിട്ട് ഒന്നും അറിയാത്ത പോലെ സംസാരിക്കണം. ഭയങ്കര ഡബിൾ ഗെയിമാണ് ശരത്ത്. ലാലേട്ടൻ വരില്ലേ, ലാലേട്ടൻ വരുന്ന സമയത്ത് അക്ബർ വന്നിട്ട് അനീഷിനെ പില്ലോടുത്ത് എറിഞ്ഞുവല്ലോ. അത് ആര്യൻ ക്യാപ്റ്റനായിട്ട് നന്നായി ഒന്നും പെർഫോമൻസ് ചെയ്തില്ല എന്നുള്ള നല്ല ഫീലിംഗ് ഉണ്ട്. അതിനെക്കുറിച്ചിട്ടും എല്ലാവരും ഈ വല്ലാത്തൊരു വഴക്കം. അതെന്തായാലും ലാലേട്ടൻ പറയുന്ന ചോദിക്കുമെന്ന് എല്ലാവരോടും ചോദിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഈ ലാലേട്ടൻ്റെ എപ്പിസോഡിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.